സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം സി ബി ഐക്ക് കൈമാറിയതിലും സാങ്കേതിക വീഴ്ച. CBI അന്വേഷണത്തിനുള്ള വിജ്ഞാപനം അയച്ചതിലാണ് വീഴ്ച സംഭവിച്ചത്. കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകേണ്ടതിന് പകരം നൽകിയത് കൊച്ചി CBI ഓഫീസിലാണ്. കാലതാമസത്തിന്റെ മുഖം രക്ഷിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. വകുപ്പിലെ deputy secretary, section officer, office assistant എന്നിവർക്കാണ് സസ്പെൻഷൻ ലഭിച്ചത്.
പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണം സി ബി ഐക്ക് കൈമാറുന്ന നടപടിയിലുണ്ടായ കാലതാമസത്തെപ്പറ്റി മുഖ്യമന്ത്രി ആഭ്യന്തര സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വകുപ്പിലെ deputy secretary, section officer, office assistant എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അയക്കേണ്ട രേഖകൾ സി ബി ഐയുടെ കൊച്ചി ഓഫീസിലേക്കാണ് ആഭ്യന്തര മന്ത്രാലയം കൈമാറിയത്. കേന്ദ്ര സർക്കാരിനും CBI ഡയറക്ടർക്കുമുള്ള പെർഫോമ റിപ്പോർട്ടും കൊച്ചി CBI ഓഫീസിലേക്ക് ഇമെയിൽ അയക്കുകയും ചെയ്തു. സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തെപ്പറ്റിയുള്ള അന്വേഷണം സി ബി ഐക്ക് വിടുന്നില്ല എന്നുള്ള വിമർശനങ്ങൾക്കൊടുവിലാണ് ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുണ്ടായത്. അന്വേഷണം വൈകുന്നതിൽ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെയാണ് അടിയന്തര നടപടി ആഭ്യന്തര വകുപ്പിൽ നിന്നുമുണ്ടായത്. എന്നാൽ സാങ്കേതികമായി അത് പിഴയ്ക്കുകയും ചെയ്തു. janam, Thiruvananthapuram.